വിഭാഗീയതയുടെ പേരിൽ അച്ചടക്ക നടപടി നേരിട്ട നെന്മാറയിലെ സി പി ഐ പ്രവർത്തകർ കോൺഗ്രസിലേക്ക്. തീരുമാനത്തിന് പിന്നാലെ C P I local committee ഓഫീസിന് മുകളിലെ ചെങ്കൊടി താഴ്ന്നു. പകരം പാറിപ്പറന്ന മൂവർണ്ണ കൊടി. ഓഫീസും പരിസരവും കനത്ത പോലീസ് കാവലിൽ.
ശനിയാഴ്ച ഉച്ചയോടെയാണ് C P I Nenmara local committee ഓഫീസിന് മുകളിൽ കോൺഗ്രസിന്റെ കൊടിയുയർന്നത്. ഓഫീസിന് മുൻവശത്തും കോൺഗ്രസിന്റെ കൊടി സ്ഥാപിച്ചിട്ടുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കനത്ത പോലീസ് കാവലാണ് ഓഫീസിലും പരിസരത്തുമായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. സി പി ഐ നെന്മാറ മണ്ഡലം മുൻ സെക്രട്ടറി എം ആർ നാരായണന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് കോൺഗ്രസിലേക്ക് പോവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനു പിന്നാലെയാണ് അച്യുതമേനോൻ സ്മാരക മന്ദിരമെന്ന് നാമകരണം ചെയ്ത C P I local committee ഓഫീസിൽ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് എന്ന് തോന്നിപ്പിക്കും വിധം കൊടികൾ ഉയർന്നത്. പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിഭാഗീയ പ്രവർത്തനം നടന്നെന്ന് പാർട്ടി കമ്മീഷൻ കണ്ടെത്തിയതിനെ തുടർന്നാണ് അച്ചടക്ക നടപടികൾ സ്വീകരിച്ച് തരം താഴ്ത്തലും ചുമതലകളിൽ നിന്ന് ഒഴിവാക്കലും നടന്നത്. ഇതിൽ പ്രതിഷേധിച്ച് നെന്മാറ ലോക്കൽ കമ്മിറ്റിയിലെ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെ സ്ഥാനം രാജിവെച്ചിരുന്നു. സംസ്ഥാന നേതൃത്വത്തിലുൾപ്പെടെ പരാതി നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടാവാത്തതിനെ തുടർന്നാണ് നെന്മാറ, അയിലൂർ, നെല്ലിയാമ്പതി, കൊടുവായൂർ, എലവഞ്ചേരി, മുതലമട, കൊല്ലങ്കോട് ഭാഗങ്ങളിലെ സി പി ഐ പ്രവർത്തകർ എം ആർ നാരായണനോടൊപ്പം കോൺഗ്രസിൽ ചേരുന്നതിന് തീരുമാനിച്ചത്. കോൺഗ്രസ് അനുഭാവിയായിരുന്ന M R Narayanan block Congress president, panchayat vice president എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. സി പി ഐയിലേക്കെത്തിയ ശേഷം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പാർട്ടിയിലെ ചില നേതാക്കളുടെ ഏകാധിപത്യ നിലപാടിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ വിടുന്നതെന്ന് എം ആർ നാരായണൻ പറഞ്ഞു.
ഗോവിന്ദാപുരം അംബേദ്കർ കോളനിയിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പാർട്ടി ഇടപെടണം എന്ന രീതിയിൽ ഞാൻ അനുമതി ചോദിച്ചു. പക്ഷേ എനിക്ക് അനുമതി തന്നില്ല എന്ന് മാത്രമല്ല, ഒരാളും മറുപടി പറഞ്ഞില്ല. പാർട്ടിക്ക് വേണ്ടാത്തത് പിന്നെ ഞാൻ എന്ത് ചെയ്യായിട്ട് വ്യക്തിപരമായി എന്ന രീതിയിൽ ഞാൻ അതിനും അങ്ങനെ കുറേ സഖാക്കൾ എന്നോട് പറഞ്ഞു, പോകാൻ പറ്റിയില്ല. പോകാത്തത് വ്യക്തിപരമായി പൊതുപ്രവർത്തനം എന്ന രീതിയിൽ എനിക്ക് വല്ലാത്ത പ്രശ്നമുണ്ട്. അങ്ങനെ അങ്ങനെ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. പിന്നീടാണ് ഓരോ പാർട്ടി ഫണ്ട്, ചന്ദ്രപ്പൻ സ്മാരക ഫണ്ട്, അതുപോലെ തന്നെ എം എൻ സ്മാരക ഫണ്ട്, പാർട്ടി ഫണ്ട്, ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. ഇവരന്വേഷണം തുടങ്ങിയിരിക്കുന്നു. എന്തിനാണ് അന്വേഷണം? എനിക്കൊന്നും മനസ്സിലായില്ല. അന്വേഷിക്കാൻ നമ്മൾ അറിഞ്ഞ ഒരാളെ അവർ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. അവർ സെക്രട്ടേറിയറ്റ് തീരുമാനമാണെന്നാണ് പറഞ്ഞത്. ആ സെക്രട്ടേറിയറ്റ് തീരുമാനത്തിൽ Muhammad Muhsin M L A ഉണ്ട്. അദ്ദേഹത്തെ അതിൽ നിന്ന് പതുക്കെ അവർ മാറ്റിയിരിക്കുന്നു, നടപടി എടുത്തിരിക്കുന്നു. അങ്ങനെ പാർട്ടിയിൽ കേരളം മുഴുവനുണ്ട്. എറണാകുളത്ത് പോയി അടുത്ത കാലത്ത് രാജീവിനെ മാറ്റി എത്രയോ വർഷങ്ങളായിട്ട് പത്തോ അമ്പതോ അറുപത് വർഷമായി പണിയെടുക്കുന്ന സഖാക്കളെ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് തരം താത്തി അപമാനിക്കുകയും ചെയ്യുന്നു. അവരൊക്കെ ആദ്യകാലം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ട് മനോവിഷമം കൊണ്ട് അവരങ്ങനെ ഒന്നും പ്രതികരിക്കാതിരിക്കുന്നു എന്നതാണ് ഇപ്പം ഞാൻ കാണുന്നത്. എന്നെ പോയ അന്ന് മുതൽ ഇന്ന് വരെ നൂറുകണക്കിന് പ്രവർത്തകർ, കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, ട്രേഡ് യൂണിയൻ പ്രവർത്തകർ, I N T C തൊഴിലാളികൾ, ഇവർ നിത്യം എന്നെ ചീത്ത പറയാൻ വരെ അധികാരമുള്ള കുറേ ആളുകളുണ്ട്. അവരപ്പോഴും ഇപ്പോഴും എപ്പോഴും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ കാര്യമൊന്നുമില്ല. ഞാൻ നല്ല പാർട്ടി എന്ന രീതിയിൽ വന്നു. പിന്നെ എന്നോട് വെറുതെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് കുറേ ആളുകളെ എന്താ പറയുക, ശാസിക്കുക, കുറേ ആളുകളെ തരം താത്തുക. ഒന്നും കിട്ടാത്ത പട്ടിണി പാവങ്ങൾ ഒരു പട്ടയോ എന്തെങ്കിലും ആനുകൂല്യത്തിന് വേണ്ടി പാർട്ടി ആവശ്യം വന്നാൽ ആളില്ലാത്തത് കൊണ്ട് അവരെ മെമ്പർഷിപ്പ് ആക്കുക, എന്നിട്ട് അവരോട് ഇത്ര പുസ്തകം എറിയുക. അവർ ചിരിക്കുകയാണ്, എന്താ കാര്യങ്ങൾ പോലും അറിയില്ല. പ്രാദേശികമായി ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ എല്ലാവരും തയ്യാറാകുന്നത് എന്തെങ്കിലും പറഞ്ഞ് സമയം കഴിക്കുക എന്നാണ്. ഇതെല്ലാം എൻ്റെ മനസ്സിനെ അലട്ടിയൊരു കാര്യമാണ്. ഞാൻ തമാശ രൂപത്തിൽ നേതാക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ ചിരിക്കുകയല്ലാതെ മറുപടി പറയുന്നില്ല. കാരണം അവർക്ക് അങ്ങനെ പോകാൻ കഴിയുള്ളൂ.
ഫെബ്രുവരി പതിനഞ്ചിന് നടക്കുന്ന സമരാഗ്നി ജാഥയിൽ അംഗത്വം സ്വീകരിക്കും.
നമ്മൾ വടക്കഞ്ചേരിയിൽ വെച്ചിട്ട് പിന്നെ അടുത്ത മാസം പതിനഞ്ചാം തീയതിയാണ് പിന്നെ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും കെ പി സി സി മറ്റ് നേതാക്കളും ജില്ലയിലെ നേതാക്കളും നാല് നിയോജക മണ്ഡലത്തിലെ അംഗങ്ങളും പങ്കെടുക്കുന്ന വലിയൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ വെച്ചിട്ട് അംഗമാകാൻ അതിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് നൂറ് ശതമാനം ആ ദിവസം വരെ വരുന്ന ആളുകളുടെ പേരും ലിസ്റ്റും ഫോൺ നമ്പറും എഴുതി അന്ന് ജില്ലാ കമ്മിറ്റി ഏൽപ്പിക്കുകയും അവിടെ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങുകയും ചെയ്തു.
U T V news, Palakkad.